എത്ര കാലം നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് നമുക്ക് ഉറപ്പില്ല. അത്ര കാലം നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ച് നമുക്ക് സ്നേഹിക്കാൻ പറ്റും.
തീർച്ചയായും നല്ലൊരു മെസ്സേജാ അത്. Welcome back to my YouTube channel Rasam Vineeth Kumar. ഇന്ന് നമ്മൾ നാട്ടിൻപുറ കാഴ്ചകളാണ്. ഈ ഏകദേശം ഒരു 5-5:30 സമയമാണ് ഇപ്പോൾ. അപ്പോൾ ആ സമയത്തുള്ള നാട്ടിൻപുറത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നാട്ടിൻപുറ കാഴ്ചകൾ കാണാൻ വരും. കമാൻ. ഞാനങ്ങനെ നടന്ന് മുന്നോട്ട് പോകുമ്പോൾ പ്രകൃതി മനോഹരമായ കാഴ്ചകളാണ്. തോട്, പാടം. ഒരു കൂട്ടം ആളുകളിരുന്ന് ഫോണിൽ നോക്കിയും കുശലം പറഞ്ഞും സംസാരിച്ചിരിക്കുന്നു കണ്ടു. അതിന് തൊട്ടപ്പുറത്ത് ഒരു യുവാവ് മീൻ പിടിക്കുന്നു. അതും കാണാമെന്നൊരു നല്ല ആഗ്രഹം. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു ഞാൻ. മണ്ണരയിടന് മീൻ പിടിക്കാനായി ഓരോ ആളുകളും ഓരോ സ്ഥലത്തേക്ക് ഓരോ വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഈ യുവാവ് ഉപയോഗിച്ചിരിക്കുന്നത് മണ്ണിരയാണ്. ഇദ്ദേഹം മണ്ണിര പിടിച്ചിട്ട് കുറച്ച് മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ആ മീനുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതൊന്ന് കാണിക്കുമോ? ഗൈസ്, കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ നടന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രകൃതി മനോഹരമായ തോടും പാടം തന്നെ. അവിടെ യാദൃശ്ചികമായിട്ട് എനിക്ക് രണ്ട് സുഹൃത്തുക്കളെ കാണാൻ സാധിച്ചു. ഹലോ, പേര് പറയൂ.
രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. മോൻ്റെ പേരെന്താ? സായി കൃഷ്ണൻ. ഇന്നത്തെ ഒരു വെറൈറ്റി തന്നെ കേട്ടോ. അച്ഛനും മോനും ഒരുമിച്ച് ഇറങ്ങിക്കണം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ ഒരു ഞായറാഴ്ച ആഘോഷിക്കാൻ തീരുമാനിച്ചു അല്ലേ?
തോട്ടിലാണ് ഇന്ന് ആഘോഷം.
ആഘോഷമല്ലേ? ഈ തോട്ടിൽ നിന്ന് മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ് ഇവർ രണ്ടുപേരും. അച്ഛനും മോനും ചൂണ്ടിട്ടുണ്ട് കേട്ടോ. രണ്ടാളും ചൂണ്ടിട്ടുണ്ട്. വർക്ക് എന്താണ്?
കൺസ്ട്രക്ഷൻ വർക്കാ.
കൺസ്ട്രക്ഷൻ വർക്കല്ലേ? ഒഴിവു ദിവസങ്ങളിൽ ഇവിടുത്തെ യുവാക്കൾ ഇതുപോലെ തന്നെ ചൂണ്ടയെടുത്ത് മീൻ പിടിക്കാൻ വരുന്ന മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റും. ചെറുതും വലുതുമായ കുറച്ച് പരൽ മീനുകളൊക്കെ അവർക്ക് കിട്ടുന്നത് കണ്ടിട്ടുമുണ്ട്. ആ ചെറിയൊരു പരൽ കിട്ടിയിട്ടില്ലേ?
ആ,
ചെറുതല്ലേ?
ചെറുതാ.
നോട്ടെ. ആ, ഇതൊക്കെ ചൂണ്ട എന്താ എടുക്കത്? ആ.
രാധാകൃഷ്ണൻ, എന്താണ് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് മീൻ പിടിക്കാൻ ഇറങ്ങേണ്ട സാഹചര്യം?
ആ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് അച്ഛനൊന്നും എങ്ങോട്ടും നമ്മളെ കൊണ്ടുവരുന്നില്ല.
ആ
ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും മക്കളും കൂടിയുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്, അതാണ് നമുക്ക് ഏറ്റവും നല്ലത്.
ആ അതെ അതെ
എന്താ വെച്ചാൽ എല്ലാം കൊണ്ടും അടിപൊളിയാണ്. മക്കളെ നമ്മൾ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ മക്കൾ നമ്മളെ തിരിച്ച് സ്നേഹിക്കാൻ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അതെ അതെ.
എത്ര കാലം നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് നമുക്ക് ഉറപ്പില്ല.
ആ
അത്ര കാലം നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ച് നമുക്ക് സ്നേഹിക്കാൻ പറ്റും.
ആ തീർച്ചയായിട്ടും നല്ലൊരു മെസ്സേജാ അത്. പറയൂ, എത്ര പഠിക്കണേ?
സായിക്ക്. ഒന്നില്.
ഒന്നില്. ഓക്കെ, നന്നായി പഠിക്കണ്ടോ? പഠിക്കണം കേട്ടോ. ഓക്കെ. ആണോ?
ആ, നിർത്താം. കുട്ടിക്ക് കുറച്ച് പഠിക്കാണ്ട്.
ആ,
അപ്പോൾ കാരണം ഇന്നത്തെ നിർത്തി, ഇനി അടുത്ത ഞായറാഴ്ച.
അടുത്ത ഞായറാഴ്ച ഓരോ ഞായറാഴ്ച ഓരോ വിനോദങ്ങളല്ലേ.
ഓരോ ഞായറാഴ്ച ലീവുള്ള ദിവസം ഞാൻ മീൻ കാണിച്ചെടുക്കാം.
ആ മീനൊന്ന് കാണിക്കൂ നോട്ടെ. അപ്പോൾ അവരവർ നിർത്തി പോണ രാവിലെ മുതൽ തുടങ്ങിയാവൂലേ?
ഇല്ലില്ല, ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വന്നത്.
ഉച്ചയ്ക്ക് ശേഷമല്ലേ? അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ കാണാൻ എല്ലാവരും നിങ്ങൾക്ക് നല്ല അഭിപ്രായം കമൻറ്റും ഒക്കെ തരട്ടെ.
ഓക്കെ, ശരി. ഓക്കെ, അപ്പോൾ പോയി കാണാം.
ഓക്കെ, ആ കാണാം.
ഞങ്ങൾ സ്കൂള് വിട്ട് പറഞ്ഞ അവിടുന്നല്ലേ? അവിടുത്തെ ഒന്ന് എടുക്കാം. കുഴപ്പമില്ല, അതുണ്ട്.
എല്ലാ കുട്ടികളുടെയും ഹീറോ അവൻ്റെ അച്ഛൻ തന്നെയായിരിക്കും. ചെറുപ്പം മുതൽക്ക് തന്നെ കുട്ടികളെ കെയറിങ്ങും അതുപോലെ അവരുള്ള ഫ്രണ്ട്ഷിപ്പും അവരുടെ ആരോഗ്യം ബുദ്ധിക്കും വളർച്ചയ്ക്കും നല്ലതായിരിക്കും. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.